എൻ്റെ ഈമാൻ പരിപൂർണമാവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു നബിയേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി, ഹസ്സിൻ ഖുലുഖക, നിന്റെ സ്വഭാവത്തെ നീ നന്നാക്കുക, എന്നാൽ നിന്റെ ഈമാൻ പരിപൂർണമാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിനെ പടച്ച സന്ദർഭത്തിൽ ഈമാൻ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ എന്നെ നീ ശക്തിപ്പെടുത്തണം. അപ്പൊ അള്ളാഹു തആല ഈമാനിന് ശക്തി പകരാൻ വേണ്ടി പടച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവം, മറ്റൊന്ന് ധർമ്മം. അതേപടി കുഫറിനെ അള്ളാഹു തആല പടച്ച സന്ദർഭത്തിൽ കുഫർ അള്ളാഹു തആലയോട് പറഞ്ഞു, അള്ളാഹുവേ ഫഖവ്വിനീ, എന്നെ ശക്തിപ്പെടുത്തണം. അപ്പൊ അള്ളാഹു തആല കുഫറിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നൽകിയ രണ്ട് കാര്യങ്ങളാണ് മോശം സ്വഭാവം, ദുസ്വഭാവം, പിന്നെ മറ്റൊന്ന് പിശുക്ക്. ഈ രണ്ട് കാര്യങ്ങളിൽ ഒരാളുണ്ടെങ്കിൽ അവൻ സാവധാനത്തിൽ കുഫറിലേക്ക് നടന്നെടുക്കും. പിന്നീട് അവൻ്റെ കുഫർ അവനിൽ രൂഢമൂലമായി തീരും. എന്നാൽ ഈമാനുള്ള ഒരു വ്യക്തിയിൽ സൽ സ്വഭാവം അവനിൽ സമ്മേളിച്ചാൽ അവൻ്റെ ഈമാൻ നാൾക്കുനാൾ അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, അഖറബുക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹ്സനുക്കും ഖുലുഖാ. അന്ത്യനാളിൽ നിങ്ങളിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്തവരെന്ന് പറയുന്നത് അത് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശിഷ്ടമായ സ്വഭാവമുള്ളവരാണ്, നല്ല സ്വഭാവമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഹബീബായ മുത്തുനബി തങ്ങളോട് ഏറ്റവും അടുത്തത്. എത്ര വലിയ ഈമാനുള്ള ആളായിട്ടും അല്ലെങ്കിൽ എത്ര നല്ല അമലുകളുള്ള ആളായിട്ടും കാര്യമില്ല, അവൻ്റെ സ്വഭാവം മോശമാണെങ്കിൽ അവൻ്റെ ഈമാനത് കാർന്ന് തിന്നുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് സൽ സ്വഭാവമായിരുന്നു. നബി തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മുന്നിലൂടെ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മദ്ദീനു യാ റസൂലല്ലാ, എന്താണ് ദീനു നബിയേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സൽ സ്വഭാവമാണ്. വലതുവശത്തിലൂടെ അതേ മനുഷ്യൻ വലതു ഭാഗത്തിലൂടെ നബി തങ്ങളോട് വന്ന് ചോദിക്കുന്നു, എന്താണ് ദീന്? അപ്പോഴും നബി തങ്ങൾ പറയുന്നു, ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവമാണ്. ഇടതുഭാഗത്തിലൂടെ വന്ന് ചോദിക്കുന്നു, സൽ സ്വഭാവമാണ്. നബി തങ്ങൾ മറുപടി പറയുന്നു. പിൻഭാഗത്തിലൂടെ വന്നുകൊണ്ട് അതേ മനുഷ്യൻ ചോദിക്കുമ്പോ നബി തങ്ങൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ആ മനുഷ്യനെ നോക്കിക്കൊണ്ട് പറയുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അല്ലാ തഗ്ളബ, നീ ദേഷ്യപ്പെടാതിരിക്കലാണ്. അപ്പോ സൽ സ്വഭാവത്തിന്റെ ഏറ്റവും കാതലായ ഒരു വശം എന്ന് പറയുന്നത് അല്ലാ തഗ്ളബ, നീ ദേഷ്യപ്പെടാതിരിക്കലാണ്. നബി തങ്ങളോടൊരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ ഔസിനീ യാ റസൂലല്ലാഹ്, എനിക്കൊരു വസിയത്ത് നൽകണം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത്. വീണ്ടും ചോദിക്കുന്നു, വീണ്ടും ഇതേ മറുപടി. വീണ്ടും ചോദിക്കുന്നു, ഇതേ മറുപടി നബി തങ്ങൾ നൽകുകയാണ്. അപ്പൊ ദേഷ്യപ്പെടാതിരിക്കുക എന്ന് പറയുന്നത് ദേഷ്യം കടിച്ചു പിടി കടിച്ചു പിടിച്ചുകൊണ്ട് അതിനെ ഒതുക്കി നിർത്തുക എന്ന് പറയുന്നത് അത് സൽ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഭാവമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മൾ സൽ സ്വഭാവികളായി തീരുക. അങ്ങനെ സൽ സ്വഭാവമുള്ളവരായാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബിയെ, അങ്ങ് മഹത്തരമായ മഹോന്നതമായ സ്വഭാവത്തിന്റെ മേലിലാണ്. നബി തങ്ങളോട് കൂടെ നബി തങ്ങളെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത് ആയിഷ ബീവി, കാന ഖുലുഖു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആൻ. നബി തങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അത് ഖുർആനായിരുന്നു. വിശുദ്ധ ഖുർആൻ എന്താണോ പറയുന്നത് അത് ജീവിതത്തിൽ കൊണ്ടുവരിക, എന്താണോ ഒഴിവാക്കാൻ പറഞ്ഞത് അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക, പരമാവധി വിട്ടുവീഴ്ച ചെയ്യുക, ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറുക, കാർക്കശ്യ സ്വഭാവം നമ്മിൽ നിന്ന് ഒഴിവാക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹിന് വേണ്ടി വരുന്ന സന്ദർഭം നമുക്കറിയാം.